സാധാരണ പനി നമ്മുടെ ശരീരത്തിന്റെ ഒരു രോഗ പ്രതിരോധ ശേഷി എത്രത്തോളം ഊർജിതമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ലക്ഷണം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴക്കാലത്തോടനുബന്ധിച്ച് കേരളത്തിൽ പൊതുവെ പനി കേസുകൾ കൂടാറുണ്ട്. അതുകൂടാതെ ഇപ്പോൾ കുറേയേറെ നാളുകളായി നമ്മൾ കാണുന്ന പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, ലെപ്റ്റോ കേസസ്, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പനികൾ കൂടി കേരളത്തിൽ കുറേയേറെ വർഷങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ പനിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും സാധാരണ ഒരു പനി വരുമ്പോൾ പ്രോപ്പറായിട്ടുള്ള നല്ല റെസ്റ്റ് എടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നുള്ളത്. പനി സംബന്ധിച്ച് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് പനിയുടെ ലക്ഷണങ്ങളാണ്. അത് എത്രത്തോളം തീവ്രമാകുന്നു എന്നുള്ളതാണ്. നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകുന്നുണ്ടോ, അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ആന്തരിക അവയവങ്ങൾ, അത് നമ്മൾ എങ്ങനെയാണ് ഒരു സാധാരണ വ്യക്തി നമ്മൾ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ, ഇപ്പൊ യൂറിൻ ഔട്ട്പുട്ട് നമുക്കില്ലാതെയാകുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടാകാം. തീരെ യൂറിൻ ഇല്ലാതെയാകുന്ന അല്ലെങ്കിൽ മഞ്ഞ നിറമായിട്ട് യൂറിൻ പോകുന്ന, കടുത്ത മഞ്ഞ കളറിൽ, അപ്പോൾ അത് ലിവറിനെ ബാധിച്ചേക്കാം. അതല്ല നമ്മൾ പിച്ചും പേയും പറയുന്ന സാഹചര്യം. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള രോഗ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമിതമായ ക്ഷീണമാണ് സാധാരണ അല്ലാത്ത ക്ഷീണം, നമ്മൾ റെസ്റ്റ് എടുത്തിട്ടും അല്ലെങ്കിൽ നന്നായി വെള്ളമൊക്കെ കുടിച്ച് എന്നിട്ടും നമുക്ക് നല്ല രീതിയിൽ ക്ഷീണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുകയും ചികിത്സ എടുക്കുകയും വേണ്ടതായിട്ടുണ്ട്. അപ്പോ സംസ്ഥാനത്തെ പൊതു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ആരോഗ്യ ജാഗ്രതയുടെ ഭാഗമായി ഈ വർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ ഒരു കുറേയേറെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഗോപി പറഞ്ഞതുപോലെ പലതരത്തിലുള്ള പനികളാണല്ലോ ഡിറ്റക്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ കേരളത്തിന്റെ ഒരു ആരോഗ്യ സംവിധാനത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം എന്ന് പറയുമ്പോൾ അത് സർക്കാർ സംവിധാനങ്ങളും സ്വകാര്യ സംവിധാനങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടത് പൊതുജനങ്ങളും ചേർന്നതാണ്. ഇപ്പൊ നമ്മളുടെ ഒരു ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ അത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മളത് പല കേസുകളും നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോ പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ നിപ്പയ്ക്ക് ശേഷം കേരളത്തിൽ എല്ലാ മസ്തിഷ്ക ജ്വരങ്ങളും എൻകഫലൈറ്റിസ് കേസസ് ഒക്കെ തന്നെ ഡോക്ടേഴ്സ് അത് എന്താണ് അതിന്റെ കോസ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വൈറൽ പാനലെല്ലാം ടെസ്റ്റ് ചെയ്യും. വൈറൽ പാനൽ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് കാരണം കൂടി കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ആരോഗ്യ സംവിധാനം നല്ല നിലയിൽ ഈ കേസുകൾ എന്തുകൊണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുന്നു എന്നുള്ളത് ഒരു കാര്യം. അതോടൊപ്പം ആളുകൾ, നമ്മുടെ പൊതുജനം നല്ല നിലയിലേക്ക് ആ രീതിയിൽ പനി വരുമ്പോൾ അതിനോട് ഇത് എന്തുകൊണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യം അവരും അതിൽ വലിയൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ നിലവിലെ സ്ഥിതിയിൽ ഇപ്പൊ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുന്നത് നമ്മുടെ വെന്റിലേറ്റർ ഒക്കുപെൻസി, ICU occupancy അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ പൊതു ബെഡ് ഒക്കുപെൻസി കൂടുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ആ നിലയിൽ ഒരു സാധാരണ നിലയിലല്ലാത്ത ഒരു വർധനവ് ഇല്ല. ICU IP അഡ്മിഷനിലില്ല, മെഡിക്കൽ കോളേജിലും അതുപോലെ അല്ലെങ്കിൽ ജനറൽ ജില്ലാ ആശുപത്രി. പക്ഷെ OPയിൽ നല്ല തിരക്കുണ്ട്. അത് കാരണം നമ്മളുടെ പനി കേസുകൾ, പനി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ ഓരോ വ്യക്തിയിലും പനി വ്യത്യസ്ത രീതിയിലായിരിക്കും. അതായത് ലക്ഷണങ്ങൾ അനുസരിച്ചാണ് ഡോക്ടേഴ്സ് ആ പനി എങ്ങനെ വേണം, പരിശോധന എങ്ങനെയെന്നുള്ളത് തീരുമാനിക്കുക. ഇത് സംബന്ധിച്ച് ഡെങ്കു സംബന്ധിച്ചും ലെപ്റ്റോ സംബന്ധിച്ചും പ്രോട്ടോകോൾ ഉണ്ട്. ഇപ്പൊ നമ്മൾ ലെപ്റ്റോ കേസസിലൊക്കെ കണ്ടത് നേരത്തെ ഒരു കുറച്ച് ദിവസം, 7 ദിവസത്തിനപ്പുറത്തേക്ക് അല്ലെ കുറച്ചേറെ ദിവസം കൊണ്ട് തീവ്രമാവുന്നതാണെങ്കിൽ ഈ സമീപകാലത്ത് ലെപ്റ്റോ അഥവാ എലിപ്പനിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത് പെട്ടെന്ന് തന്നെ സിവിയർ ആകുന്ന ഒരു സാഹചര്യം, ഒരു 4 ദിവസത്തിനുള്ളിലൊക്കെ സിവിയർ ആകുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. അപ്പൊ നമുക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ട്. തീർച്ചയായിട്ടും ആരോഗ്യ വിദഗ്ധർ അതിന്റെ പറയുന്നത് രോഗലക്ഷണങ്ങളുടെ അതുപോലെ ഒരു ഹിസ്റ്ററി കൂടി വളരെ പ്രധാനമാണ്. നമുക്ക് എക്സ്പോഷർ, ഇപ്പൊ ഡെങ്കു ഇപ്പൊ നമ്മൾ ഹോട്ട്സ്പോട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ പനി ബാധിച്ച വ്യക്തി ഡെങ്കു ബാധിത പ്രദേശത്തുള്ളവരാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കിയാൽ കേരളത്തിൽ എവിടെയും ചാൻസസ് ഉണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ഹോട്ട്സ്പോട്ട്സുമായി ബന്ധപ്പെട്ട അവിടെ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ കാണേണ്ടത് സാധാരണ ഒരു ദിവസം, ഇപ്പൊ ഈ മഴക്കാലമല്ല, ഇങ്ങനെയല്ലാത്തൊരു സമയത്ത് മറ്റൊരു സമയത്ത് പനി വരുവാണെങ്കിൽ അത് ഡെങ്കുവോ അങ്ങനെയുള്ള ഡെങ്കി അല്ലെങ്കിൽ മറ്റങ്ങനെയുള്ള പനികളാകാനുള്ള സാധ്യത 5%. പക്ഷെ ഒരു നല്ല നിലയിൽ ഡെങ്കി കേസസ് ഒക്കെ ഉള്ളൊരു സമയമാണെങ്കിൽ അത് 20% മുകളിലാണ്. അപ്പം ലക്ഷണങ്ങൾ അനുസരിച്ചാണ് തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് പരിശോധനകൾ പറയുക. പക്ഷെ പ്രോട്ടോകോൾ കൃത്യമായിട്ട് നമുക്കിത് സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളത് അതനുസരിച്ചിട്ടുള്ള ചികിത്സയും പരിശോധനകളുമാണ് വാസ്തവത്തിൽ നടത്തേണ്ടത്.